ഷാർപ്പ് ടൈം. ഇന്ന് ഞാൻ കലക്കും.
ആ ഓ നമസ്കാരം.
അയ്യോ, ഈ ഭൂതം ഇവിടെ എത്തിയോ?
അപ്പൊ നേരത്തെ അറിയോ?
അറിയോന്ന്? ഈ കാണുന്നൊന്നും അല്ല എനം, ഭയങ്കര ശൗര്യ.
ആ ഓ നമസ്കാരം.
അതിന് ഞാൻ എന്ത് വേണം?
ഓ ശരി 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 ശരി.
ഇയാളെ ആരാ ഇവിടെ വിളിച്ചത്?
ഇടിച്ച് കലക്കി മൂന്ന് നേരം കൊടുത്താൽ മതി, പിന്നെ ഈ സാധനത്തിന്റെ ശല്യം ഉണ്ടാവില്ല.
മരഭൂതമേ,
ഒരു കുരിപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ. ഇതിനെ നീ ഇപ്പിണ്ടാക്കിയതാണോ? പോടാ.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
അങ്ങനെ വിട്ടാ പറ്റൂലല്ലോ.
ഒരു കാര്യം പറയണ്ടായിരുന്നു. കുറച്ചു നേരമായാലോ പറയണു, പറയൂ.
അതൊരു പുതിയ അറിവാണല്ലോടോ.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞില്ല.
എന്റെ പൊന്നു കൂട്ടുകാരെ, ഓവറാക്കരുത്. ഇതെങ്ങനെയെങ്കിലും ഒന്ന് കരക്കെത്തിച്ചോട്ടെ പ്ലീസ്. എത്തിക്കൂ.
ശല്യായില്ലോ, ഒന്ന് പോടോ.
ഈ ആരാധകരുടെ ഓരോ ശല്യം.